ഇതുണ്ടോ വലിയൊരു തണ്ണിമത്തൻ. അപ്പോൾ നമ്മുടെ ഈ കേരളത്തിലെ കൊടും ചൂട് സമയത്ത് ഈ തണ്ണിമത്തൻ്റെ പാനീയങ്ങൾ പല രീതിയിൽ നമ്മൾ കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് ഇതേ രീതിയിൽ മുറിച്ച് കഴിക്കുന്നതും ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നതും എല്ലാം വളരെ നല്ലതാണ്. അപ്പോൾ ചൂടിനെ പ്രതിരോധിക്കാനുള്ള നല്ലൊരു ഉത്തമ പാനീയമാണ് ഈ ഒരു തണ്ണിമത്തൻ ജ്യൂസ് അല്ലാതെ കഴിക്കുന്നതൊക്കെ. അപ്പോൾ ഇനി ഇതൊന്ന് മുറിച്ചിട്ട് കാണിക്കാം. ഇപ്പോൾ നമുക്കൊന്ന് മുറിക്കാം. ഒരു കാൽ ഭാഗം മതി ഇപ്പം. കണ്ടോ, അതിനകത്ത് കൂടുതലായിട്ട് കുരുവൊന്നുമില്ല. നല്ല കളറാണ്. ഇപ്പോൾ ഈ വീഡിയോയിൽ അല്ലെങ്കിൽ ക്യാമറയിൽ വലിയ കളറായിട്ട് തോന്നുന്നില്ലെങ്കിലും നല്ല കളറായത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ഇത് തവി കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇനി എടുക്കാം. കണ്ടോ, പിള്ളേരൊക്കെ സ്കൂൾ വിട്ട് വൈകിട്ട് വരുമ്പോഴേക്കും ഇതേലെ വലിയ ഓരോ ഗ്ലാസ് ശരിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇതിനേക്ക് ആ തവി കൊണ്ട് കോരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കല്ല് കൊണ്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇടിച്ചെടുക്കാം. അപ്പം ഞാൻ ആ പാത്രത്തിൽ നിന്ന് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെ വെള്ളം തന്നെ, നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല. ഇനിയിപ്പം നമുക്ക് ഒരു അരമുറി നാരങ്ങ ഇതിലേക്ക് ഒഴിക്കാം. ഇനിയിപ്പം പഞ്ചസാര ഇപ്പം ഇടുന്നില്ല, വേണമെങ്കിൽ മതിയല്ലോ, വെറുതെ മധുര ഇതിന് അത്യാവശ്യം മധുരമുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു നാരകത്തിൻ്റെ ഇല, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ പുതിന ഇല ഒരു രണ്ട് തണ്ട്, അതും കൂടെ കൂടുതൽ വേണ്ട, ഇട്ട് നമുക്കിനി ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ആ തണ്ണിമത്തൻ്റെ ആ ഒരു പകുതി ഭാഗത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കണ്ടോ, ഇത് ഒരല്പം പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. പേര് പോലെ തന്നെ തണ്ണി. ഇത് കൂടുതലും ഇതിൽ ജലാംശമാണ്. അപ്പോൾ നമ്മൾ ഈ ചൂട് സമയത്ത് ഇത് അത്യാവശ്യമായിട്ടും എല്ലാവരും വീട്ടിലെ പ്രായം ചെന്നവർ മുതൽ കൊച്ചു കൊച്ചു കുട്ടികൾക്ക് വരെ ഇത് കഴിക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ വീണ്ടും ഇതിലോട്ടൊന്ന് എടുത്തൊന്ന് അരിച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അരിയൊക്കെ അങ്ങ്, ആ തണ്ണിമത്തൻ്റെ അരിയൊക്കെ അങ്ങ് മാറ്റാം. അപ്പോൾ നമ്മളങ്ങനെ ആ അരിയെല്ലാം അങ്ങ് അരിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വീണ്ടും ആ തണ്ണിമത്തൻ്റെ ആ തോടിലോട്ട് തന്നെ അങ്ങ് ഒഴിക്കാം. കണ്ടോ, ഇത്രയും വെള്ളം ആ തണ്ണിമത്തനിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കാതെ ആ തണ്ണിമത്തനിലെ വെള്ളമായത് കണ്ടോ. പേര് പോലെ തന്നെ തണ്ണി സമൃദ്ധമായിട്ടുള്ള ഒരു ഈ ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റിയൊരു പാനീയമായത് കേട്ടോ. അരിച്ചെടുത്തപ്പോഴാ കൊഴുപ്പ് കുറേ അങ്ങ് മാറി. അപ്പോൾ ഇതിൽ നിന്ന് പഞ്ചസാര ഇടാതെ കുറച്ചങ്ങ് മാറ്റി വെക്കാം. പിള്ളേർക്കൊക്കെ പഞ്ചസാര ഇല്ലാതെ പറ്റത്തേതേ ഇല്ല. നല്ല മധുരമുണ്ട് ഇപ്പം തന്നെ കഴിച്ചാൽ, കുടിച്ചാൽ. ആ അത് മതി. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. ഒരു അര സ്പൂണും കൂടി ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മുടെ തണ്ണിമത്തൻ ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ഐസ് കഷ്ണങ്ങളും കൂടെ അങ്ങോട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ശുദ്ധമായ ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാത്ത തണ്ണിമത്തൻ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഈ ഇപ്പോഴത്തെ ഈ കൊടും ചൂടിനെ, അപ്പോൾ നമ്മുടെ ഈ ഫെബ്രുവരി മാസത്തെ കേരളത്തിലെ ചൂടിനെ അതിജീവിക്കാൻ ഈ ഒരു തണ്ണിമത്തൻ ജ്യൂസ് എല്ലാ ദിവസവും കഴിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ.